വിഴിഞ്ഞം തുറമുഖത്തേക്ക് കരിങ്കൽ ലോഡുമായി വന്ന ലോറിയിൽ നിന്നും കല്ല് തെറിച്ചു വീണ വിദ്യാർത്ഥി മരിച്ചു. ബി ഡി എസ് വിദ്യാർത്ഥി അനന്തുവാണ് മരിച്ചത്. ഷീജയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി. ഷീജ, ദാരുണ സംഭവമാണ്, എന്താണ് ഉണ്ടായത്? ഷീജ, വിഴിഞ്ഞം തുറമുഖത്തേക്ക് കരിങ്കൽ ലോഡുമായി വന്ന ലോറിയിൽ നിന്നും കല്ല് തെറിച്ചു വീണാണ് വിദ്യാർത്ഥി മരിച്ചത്. ഇരുപത്തിനാല് വയസ്സുള്ള വിദ്യാർത്ഥി അനന്തുവാണ് മരിച്ചത്. ബി ഡി എസ് വിദ്യാർത്ഥിയാണ് അനന്തു. മുക്കോല ജംഗ്ഷന് സമീപമായിരുന്നു അപകടം സംഭവിച്ചത്. ഇന്ന് രാവിലെയായിരുന്നു അപകടം. ഷീജയുണ്ട് വിശദാംശങ്ങളുമായി. ഷീജ, കേൾക്കാമോ?
കേൾക്കാം കീർത്തി. ആ കീർത്തി, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. തിരുവനന്തപുരത്തെ, അതായത് വിഴിഞ്ഞം തുറമുഖത്തേക്ക് കരിങ്കല്ലുമായി വന്ന ലോറി, ആ ലോറിയിൽ നിന്നാണ് ഈ കല്ല് തെറിച്ചു വീഴുന്നത്. ഈ വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബി ഡി എസ് വിദ്യാർത്ഥിയാണ് അനന്തു എന്ന് പറയുന്നത്. തുടർന്ന് കൈക്കും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ സാഹചര്യത്തിൽ ആ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ, അതായത് അനന്തു പഠിക്കുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ നിംസ് ആശുപത്രിയിലെ ബി ഡി എസ് വിദ്യാർത്ഥിയാണ്. അപ്പോൾ നിംസ് ആശുപത്രിയിലേക്ക് തന്നെ അടിയന്തരമായി മാറ്റുകയായിരുന്നു. തുടർന്ന് ആരോഗ്യനില വഷളാകുന്ന സാഹചര്യത്തിൽ ആ വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അല്പസമയം മുമ്പാണ് അനന്തു മരണപ്പെട്ടു എന്നുള്ള വാർത്ത കൂടി ഇപ്പോൾ ആ പുറത്തു വരുന്നത്. പരിക്ക് അത്രത്തോളം ഗുരുതരമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഈ ഒരു അനിഷ്ട സംഭവം ഉണ്ടായതിന്റെ പിന്നാലെ തന്നെ അവിടെ ജനങ്ങൾ ഒന്നടങ്കം ഇത്തരത്തിൽ ഈ ഒരു സംഭവത്തിൽ സംഭവത്തിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ചും ഈ വിഴിഞ്ഞം തുറമുഖത്തിന് മുൻവശത്തുൾപ്പെടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പ്രവേ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കവാടം ഉപരോധിക്കുന്ന തരത്തിലേക്കടക്കം പ്രതിഷേധം നീങ്ങിയിരുന്നു. തുടർന്ന് ആ തിരക്കുള്ള സമയങ്ങളിൽ ഇത്തരത്തിൽ ആ ലോറിയിൽ സാധനങ്ങൾ കരിക്കല്ല് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത് ഒഴിവാക്കും എന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രതിഷേധം അവസാനിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ അനന്തുവിന്റെ മരണ വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അതിനുശേഷം മൃതദേഹം തിരുവനന്തപുരം നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ നിന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ശരി, ഷീജയാണ് വിവരങ്ങൾ.